ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷന്റെ പുതിയ പ്രൊജക്റ്റാണ് മലപ്പുറത്ത് 100-ഓളം പ്രീ സ്കൂളുകൾ ആരംഭിക്കുക എന്നത്. ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് സാധാരണക്കാരായ മക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതോടൊപ്പം വനിതകൾക്ക് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് സ്വയം സംരംഭകരാകാനുള്ള ഒരു അവസരവുമാണ് ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ ഒരുക്കുന്നത്. നമുക്ക് കേരളത്തിനും കേരളത്തിന് പുറത്തും 10,000-ത്തിലധികം മെമ്പർ സ്കൂളുകളും ഞങ്ങൾ നേരിട്ട് നടത്തുന്ന സ്കൂളുകളും ഉണ്ട്. അപ്പൊ മലപ്പുറത്തെ ഞങ്ങളുടെ പുതിയൊരു പ്രൊജക്റ്റാണ്. ഇതിനോടനുബന്ധിച്ച് ഓൾറെഡി ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നിലവിൽ ഞങ്ങൾക്ക് 15-ഓളം സ്കൂളുകൾ, പ്രീ സ്കൂളുകൾ മലപ്പുറത്ത് പല സ്ഥലങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ 30-ഓളം വനിതകൾ ഇപ്പോൾ ഞങ്ങളുടെ കീഴിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബ്രാഞ്ചസ് കുറച്ചും കൂടെ വർദ്ധിപ്പിക്കാനാണ് നെക്സ്റ്റ് അക്കാഡമിക് ഇയർ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പൊ ഞങ്ങളുടെ ലക്ഷ്യം 100-ഓളം പ്രീ സ്കൂളുകളും 300-ഓളം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നതുമാണ്. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങളിപ്പോ പല പഞ്ചായത്തുകളിൽ ജോബ് ഫെയറിന്, വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായ ജോബ് ഫെയറിന് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ ഞങ്ങൾക്ക് മാക്സിമം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നതും അതുപോലെ അവർക്ക് സംരംഭകരാകാൻ എയ്പ്സ സഹായം ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് കുറച്ചും കൂടെ നല്ല കാൻഡിഡേറ്റിന് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു അവസരം ഒരുക്കുന്നത്.